السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. عن أنس بن مالك رضي الله عنه عن النبي صلى الله عليه وسلم قال: لا يؤمن أحدكم حتى يحب لأخيه ما يحب لنفسه. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 13-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 45-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുമായി നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയുണ്ടായത്. ഈമാൻ അതിന് 69ഓ 70ഓ ശാഖകളുണ്ട്. ഒക്കെ ഇന്നതാണ് 1 മുതൽ 70 വരെ എന്ന് കൃത്യമായി അടുക്കും ചിട്ടയോടുകൂടി അക്കമിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞില്ല. മറിച്ച് അതിൻ്റെ 1ഉം 70ഉം ഒക്കെ വ്യക്തമാക്കുകയുണ്ടായി. അഫ്ദലു അൽ ഖൗൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. ഏറ്റവും ചെറുത് വഴിയിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യുക. ഇങ്ങനെയുള്ള ഈമാൻ അതതിൻ്റെ കൃത്യമായ രൂപത്തിൽ കാമിലാവുക എന്നുള്ളത് ആഗ്രഹിക്കുന്ന ആളുകളാണ് വിശ്വാസികളൊക്കെ. അതിന് പല മാർഗങ്ങളുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്നും ഒരു സ്ഥിരമായ സ്റ്റേജിൽ നിൽക്കുന്നതല്ല. ഉലമാക്കൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇനൽ ഈമാൻ യസീദു വയൻഖുസു, അത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും. പല മഹാന്മാരും പറഞ്ഞത് വസ്ത്രം പോലെയാണ്. ഒരു മനുഷ്യനത് ധരിച്ചാൽ അയാളിൽ ഈമാനുണ്ട്, അഴിച്ചു വെച്ചാൽ ഈമാനില്ല എന്നതുപോലെ എപ്പോഴാണ് പോവുക എപ്പോഴാണ് കിട്ടുക എന്നറിയില്ല. അത് നിലനിൽക്കാനും വർദ്ധിപ്പിക്കാനും ഒരുപാട് കാരണങ്ങൾ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായി പരിശുദ്ധ ഖുർആനിലെ 8-ാമത്തെ സൂറത്ത്, സൂറത്ത് അൻഫാലിലെ 2-ാമത്തെ ആയത്തിൽ കാണാൻ പറ്റും, വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ദിക്റുകളും ഫിക്റുകളും ഒക്കെ വിശ്വാസികളുടെ ഇടയിൽ വെച്ച് ഓതുകയോ പാരായണം ചെയ്യുകയോ അത് കേൾക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരിൽ ഉള്ള ഈമാന് വർധനവുണ്ടാവും. ഇനി അതില്ലെങ്കിലോ സാഹചര്യത്തിൽ നിന്ന് ഈമാനികമായ ചുറ്റുപാടിൽ നിന്ന് വിട്ടുനിന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഈമാനിന്റെ അകലം അയാളിൽ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ അത് പൂർണ്ണമായ രൂപത്തിൽ എത്തിത്തീരാനുള്ളൊരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഉദാഹരണമാണ് വിശ്വാസികളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മസലുൽ മുഅ്മിനീന, സത്യവിശ്വാസികളുടെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ കമസലി ജസദിൻ, ഒരു ശരീരം പോലെയാണ്. അതിൽ ചെറിയ ഒരു വിരലിന് പറ്റുന്ന വേദന പോലും ശരീരം മുഴുവൻ അനുഭവിക്കുകയും എന്തെങ്കിലും ഒരു ചെറുത് ആസ്വദിക്കാനുള്ളത് കണ്ണിലോ കരളിലോ പറ്റിയാൽ അത് ശരീരം മുഴുവൻ അനുഭവിക്കുകയും ചെയ്യുന്നു.
ഒരു പനി വന്നാൽ ശരീരം മുഴുവൻ അതിനോട് പ്രതികരിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളുള്ള ഒരു ശരീരം പോലെയാണ് വിശ്വാസികളുടെ സമൂഹം. എന്തെങ്കിലും ഒരു കുറവുണ്ടായാൽ സുഖമായിരുന്നാലും ദുഃഖമായിരുന്നാലും അതൊക്കെ പങ്കുവയ്ക്കും. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരാൾ സ്ഥിരമായിട്ട് 10 പേരിൽ ഉള്ള ഒരാളെ കണ്ടില്ലേ, എന്ത് പറ്റിയുടെ അയാൾക്ക് നമ്മൾ ചോദിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മളിൽ ഈമാനുള്ളതിന്റെ ലക്ഷണം കൊണ്ടാണ്. അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പ്രയാസം പറ്റിയാൽ അതിൽ സഹകരിക്കുന്നതുകൊണ്ട് ഈമാനുള്ളതിന്റെ ലക്ഷണമാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും സത്യവിശ്വാസിയാകുകയില്ല, ഹത്താ യുഹിബ്ബു ലി അഖീഹി, തന്റെ സഹോദരനെ ഇഷ്ടപ്പെടുന്നത് വരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നത്. അത് എനിക്ക് ഇഷ്ടമാണ്, അത് ഇഷ്ടമല്ല. ഇഷ്ടമാണെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇഷ്ടമില്ലാത്തൊരു കാര്യം ആർക്കും അത് ഉണ്ടാകരുത്. തനിക്ക് ഇഷ്ടമില്ലാത്തതുപോലെ മറ്റുള്ളവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് വശങ്ങളും ഒരുപോലെ കൊണ്ടു നടക്കാൻ കഴിയുമ്പോഴാണ് കാമിലായ ഈമാൻ കരഗതമാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ തൗഫീഖ് ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്ത്, താഖത്ത്, ആഫിയത്ത് എന്നിവ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി തുടരാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.